ചരിത്രം ഇളക്കിമറിച്ച രാക്ഷസ നടനവുമായി മമ്മൂക്ക മുന്നോട്ടും ലാലേട്ടൻ പിന്നോട്ടും. പ്രേക്ഷകർ അല്ലെങ്കിൽ ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ഈ അടുത്ത് ഹരം കൊള്ളിച്ച ഒരു ചിത്രമായിരുന്നു ഭ്രമയുഗം. ഈ അടുത്ത കാലത്ത് മമ്മൂട്ടി മലയാളികൾക്ക് സമ്മാനിച്ച ചിത്രങ്ങൾ പലതും വൻ ഹിറ്റാണെങ്കിലും ഭ്രമയുഗം അത് വേറെ ലെവൽ തന്നെയാണെന്ന് പറയാം. ഇത്രയും നാളിൽ ചെയ്ത കഥാപാത്രങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ക്യാരക്ടറാണ് മമ്മൂട്ടിയുടെ നിലവിലെ ഈ ചിത്രങ്ങളുടെ ഒരു മാജിക് എന്നത്. റോഷാക്കിലൂടെ ഒരു വില്ലനായും സൈക്കോ ആയും ഒരു നായകനായും എത്തിയ മമ്മൂക്ക പിന്നീട് തകർത്താടുകയായിരുന്നു. അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡും അത്തരത്തിൽ ഹിറ്റായിരുന്ന ഒരു സിനിമയായിരുന്നു. എന്നാൽ മോഹൻലാൽ സിനിമകൾക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടെങ്കിലും കോളിളക്കം സൃഷ്ടിച്ചില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ മലയാള സിനിമ ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മൂന്ന് ചിത്രങ്ങൾ ഇപ്പോൾ ഗൂഗിളിലടക്കം ട്രെൻഡിങ് ആവുന്നുണ്ട്. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങളാണ് ബ്ലോക്ക് ബസ്റ്ററായി കഴിഞ്ഞിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ആദ്യമായി പത്ത് കോടി പിന്നിടുന്ന ചിത്രം എന്ന നേട്ടവും മഞ്ഞുമ്മൽ ബോയ്സ് ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലടക്കം ഫെബ്രുവരി മാസത്തിൽ ട്രെൻഡിങ് ആവുകയും വാർത്തകളിൽ ഇടം നിറഞ്ഞു നിൽക്കുകയും ചെയ്ത നിരവധി പേരുണ്ട്. ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ഫെബ്രുവരി മാസം ട്രെൻഡിംഗ് ആയി നിറഞ്ഞു നിന്ന താരങ്ങളുടെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ മലയാളത്തിൽ നിന്ന് രണ്ട് പേരാണ് നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് ഏറ്റവും മുന്നിലുള്ളത് മമ്മൂട്ടി തന്നെയാണ്. സമീപകാലത്ത് സിനിമകളുടെ തിരഞ്ഞെടുപ്പിലടക്കം അത്ഭുതകരമായ പരീക്ഷണങ്ങൾ നടത്തുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ മമ്മൂട്ടി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ജനുവരി മാസത്തിൽ എബ്രഹാം ഓസറിലെ അതിഥി വേഷത്തിലൂടെ സിനിമയുടെ മൊത്തം ക്രെഡിറ്റും മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ അതിലും വലിയ സർപ്രൈസുമായാണ് മമ്മൂട്ടി കാത്തുവെച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ കൊടുമൻ പോറ്റി എന്ന ഒരു ക്രൂര വില്ലനായി അദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. ചിത്രം അൻപത് കോടി ക്ലബിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗൂഗിൾ സെർച്ചിൽ ട്രെൻഡിംഗ് ആയി നിൽക്കാൻ മമ്മൂട്ടിയെ സഹായിച്ചത്. ബോക്സ് ഓഫീസിൽ സൗത്ത് ഇന്ത്യയാണ് ഈ ഒരു പട്ടിക പുറത്തുവിട്ടിട്ടുള്ളത്. മമ്മൂട്ടി ഈ പട്ടികയിൽ ഏഴാം സ്ഥാനത്താണുള്ളത്. സൂര്യയുടെയും ചിരഞ്ജീവിയുടെയും മോഹൻലാലിന്റെയും മുന്നിലാണ് താരമുള്ളത്. രണ്ട് സ്ഥാനങ്ങളാണ് മമ്മൂട്ടി പട്ടികയിൽ മെച്ചപ്പെടുത്തിയത്. അതേസമയം മോഹൻലാൽ പത്താം സ്ഥാനത്താണ് ഉള്ളത്. മലൈക്കോട്ട വാലിബൻ മാത്രമായിരുന്നു മോഹൻലാലിന്റെ റിലീസ്. എന്നാൽ ചിത്രം വിജയമായില്ല. പക്ഷേ ചിത്രത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ ആദ്യത്തിൽ നിറഞ്ഞു നിൽക്കാൻ മോഹൻലാലിനെ സഹായിക്കുകയായിരുന്നു. ഒ ടി ടി റിലീസ് അടക്കം ഫെബ്രുവരിയിൽ ഉണ്ടായതും അദ്ദേഹത്തിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. എമ്പുരാനാണ് വരാനിരിക്കുന്ന മോഹൻലാലിന്റെ അടുത്ത ചിത്രം. അതിനു മുമ്പേ ബറോസ് റിലീസ് ആവാനും സാധ്യതയുണ്ട്. അതേസമയം ചിരഞ്ജീവിക്ക് പത്മഭൂഷൺ അടക്കം ലഭിച്ചതും അദ്ദേഹം ട്രെൻഡിംഗ് ആയി നിലനിർത്തിയിട്ടുണ്ട്. ധനുഷാണ് ആറാം സ്ഥാനത്തുള്ളത്. ക്യാപ്റ്റൻ മില്ലർ ഒ ടി ടിയിൽ എത്തിയതും രായൻ എന്ന പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനവും ധനുഷിന് നേട്ടമാവുകയായിരുന്നു. അഞ്ചാം സ്ഥാനത്തുള്ളത് അല്ലു അർജുനാണ്. പുഷ്പ രണ്ടിനെ കുറിച്ചുള്ള വാർത്തകളാണ് താരത്തിന് നേട്ടമായത്. നാലാം സ്ഥാനത്ത് പ്രഭാസും മൂന്നാം സ്ഥാനത്ത് രജനീകാന്തുമാണ്. രണ്ടാം സ്ഥാനത്ത് മഹേഷ് ബാബുവുമാണുള്ളത്. രാജമൗലി ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകളും ഗുണ്ടൂർ കാരത്തിന്റെ ഒ ടി ടി റിലീസുമെല്ലാം താരത്തിന് നേട്ടമായിട്ടുണ്ട്. പക്ഷേ ഒന്നാം സ്ഥാനം പിടിച്ചു നിർത്തിയിരിക്കുന്നത് വിജയ് തന്നെയാണ്. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനമെല്ലാം വിജയ്ക്ക് വലിയ നേട്ടമായി മാറുകയായിരുന്നു.